Hi everyone, Assalamu alaikum. Hope you all are doing great and welcome to Ooty. നമ്മളൊരു ഫാമിലി ട്രിപ്പിനായിട്ട് ഊട്ടിയിലേക്ക് വന്നിരിക്കുക കേട്ടോ. അപ്പോൾ ഇനിയുള്ള ഒരു 2-3 വ്ളോഗ് നമ്മുടെ ഊട്ടി കൊടൈക്കനാൽ ട്രാവൽ വ്ളോഗ്സ് ആയിരിക്കും. ഇതൊരു 4 ഡേയ്സ് ട്രിപ്പാണ്. ഇതിൽ നമ്മൾ ഊട്ടിയിൽ 2 ദിവസം ഉണ്ടാവും, അതുപോലെ തന്നെ കൊടൈക്കനാലും 2 ദിവസം ഉണ്ടാവും. അപ്പോൾ ഇതിൽ നമ്മൾ ട്രാവൽ ചെയ്യുന്ന പ്ലേസസ്, നമ്മൾ സ്റ്റേ ചെയ്യുന്ന സ്റ്റേക്കേഷൻസ് എല്ലാം നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരിക്കും കേട്ടോ. പിന്നെ കുറച്ച് ഫുഡും കൂടി എക്സ്പ്ലോർ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും welcome back to a brand new episode of Thaslikaf's YouTube channel.
നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഫാമിലീനെ എല്ലാവരും കൂടിയിട്ട് ഒരു ട്രിപ്പ് മസ്റ്റാട്ടോ നമുക്ക്. അപ്പോൾ ഇപ്രാവശ്യം ഒരു ലോങ് ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ ഐറ്റംസും പാക്ക് ചെയ്തിട്ടാട്ടോ കയറുന്നത്. പിന്നെ പാരൻസ് കൂടെ ഉണ്ടാകുമ്പോൾ ഒരുവിധം കാര്യങ്ങളൊക്കെ അവരെന്നെ സെറ്റ് ചെയ്തിട്ടുണ്ടാവും കേട്ടോ ട്രിപ്പിനുള്ളത്. നമുക്ക് പകുതി സ്ട്രെസ് എടുത്താൽ മതി. പിന്നെ ഡ്രൈവ് ചെയ്യുന്നത് ഫുള്ള് എന്തിക്ക് തന്നെ കേട്ടോ. നമ്മളുടെ അവിടെ എടപ്പാളെന്ന് ഊട്ടിയിലേക്കൊരു 5.5 മണിക്കൂറിൻ്റെ ഡ്രൈവാണുള്ളത്. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ പുറത്തുനിന്നാട്ടോ കഴിച്ചത്. രാവിലെ ഒരു 8 മണിക്ക് ഇറങ്ങിയതല്ലേ നമ്മൾ. അപ്പോൾ ഒരു നല്ല മസാല ദോശയൊക്കെ നമ്മൾ കഴിച്ചു പോകുന്ന വഴിയിൽ തന്നെയാണ് കേട്ടോ. പിന്നെ അവിടുന്ന് ഇങ്ങനെ നമ്മുടെ ഡ്രൈവ് തുടങ്ങി നിലമ്പൂർ വഴിയാട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ മലപ്പുറം ഏരിയ എന്നൊക്കെ ഊട്ടിലേക്ക് പോവുകയാണെങ്കിൽ നിലമ്പൂർ ആ ഒരു വഴി ടച്ച് ചെയ്തിട്ടല്ലേ നമ്മൾ പോവുക. ചുരം കയറി തുടങ്ങിയപ്പോഴേക്കും നമ്മളെ കുരങ്ങൻ കുട്ടന്മാരെ കാണാൻ പറ്റിയിട്ടോ. പിന്നെ ഇത് സിംഹവാലൻ കുരങ്ങനാണ്. കുറച്ച് സൂം ചെയ്തിട്ടാട്ടോ ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത്. അടുത്തേക്കൊന്നും പോകാൻ പറ്റില്ല, കുറച്ച് ഡേഞ്ചറസ് ആണ്. അപ്പോൾ ഇങ്ങനെ മങ്കീസിൻ്റെ അടുത്തൊക്കെ നമ്മൾ കാറ് സ്റ്റോപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഗ്ലാസ് ഒക്കെ നല്ലോണം കയറ്റിയിടണം കേട്ടോ, അല്ലെങ്കിൽ വെറ്റുകൾ അടുത്തേക്ക് വരും, നമ്മളെ ഉപദ്രവിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ മങ്കീസൊക്കെ കുറഞ്ഞ ഒരു ഏരിയയിൽ വെച്ചിട്ട് നമ്മൾ കാറൊന്ന് സ്റ്റോപ്പ് ചെയ്ത് ഉച്ചക്കലത്തെ ലഞ്ച് കഴിക്കാൻ വേണ്ടി പോകട്ടോ. നല്ല മജ്ബൂസൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഉമ്മ കുക്ക് ചെയ്തിട്ട് കൊടുന്ന കേട്ടോ. ഇനി അങ്ങോട്ടൊരു 4 ദിവസത്തേക്ക് നമ്മൾ ഫുള്ള് പുറത്തുനിന്നല്ല ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഉച്ചക്കത്തെ ഫുഡ് എന്തായാലും വീട്ടിലുണ്ടാക്കിയത് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. പിന്നെ കുറേ നമ്മുടെ ടൈമും നമുക്ക് ലാഭിക്കാം. ഇങ്ങനെ ഹോട്ടലിൽ കയറി ഇറങ്ങി ആ ഒരു ടൈം പോവുമല്ലോ. അപ്പോൾ മാക്സിമം നമ്മൾക്ക് ഈ യാത്രയിലുള്ള ഫുഡൊക്കെ കുറച്ചൊക്കെ കരുതുക. ബാക്കിയുള്ള ദിവസം നമ്മൾ അവിടെ സ്റ്റേ ചെയ്യുമ്പോൾ അവിടുത്തെ ഫുഡ് തന്നെ കഴിച്ചുകൊണ്ടിരിക്കണം. പിന്നെ ഊട്ടിയിലേക്ക് എൻ്റർ ചെയ്ത ടൈമിൽ കാണുന്ന ഒരു മരങ്ങളാണ് കേട്ടോ അത്. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് കാണാൻ. പിന്നെ ഇതാ നമ്മുടെ ഊട്ടിയിലത്തെ മെയിൻ ഐറ്റംസ് ആയിട്ടുള്ള ക്യാരറ്റ്, പിന്നെ ഒരു യെല്ലോ കളർ കുക്കമ്പർ ആട്ടോ. പിന്നെ ഉള്ളത് ബീട്രൂട്ട്, റാഡിഷ് അങ്ങനത്തെ ഐറ്റംസ്. പക്ഷേ ഈ ഒരു യെല്ലോ കുക്കുംബർ ഇല്ല, ഇത് അടിപൊളി ടേസ്റ്റ് ആട്ടോ. കുറച്ച് മധുരമൊക്കെ ആയിട്ട് ഒരു ഫ്രൂട്ടിൻ്റെ ടേസ്റ്റാണ്, ഒരു വെജിറ്റബിൾ ടേസ്റ്റ് അല്ല കേട്ടോ ഉള്ളത്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയിൽ കുറച്ച് ക്യാരറ്റ്സും കുക്കുംബറൊക്കെ വാങ്ങിയിട്ട് അങ്ങനെ കാറിൽ വെച്ചിട്ട് ഇങ്ങനെ കഴിച്ചിട്ട് പോകാമെന്ന് കേട്ടോ വിചാരിക്കുന്നത്. പിന്നെ നമ്മൾ പണ്ട് സ്കൂളിൽ നിന്നൊക്കെ ട്രിപ്പ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നാട്ടിലേക്ക് കൊണ്ടുവരുന്ന ഒരു സംഭവം തന്നെയായിരുന്നു കേട്ടോ ഈ ഒരു ക്യാരറ്റ്. ഇത് കാണുമ്പോൾ എനിക്കതാണ് ഓർമ്മ വരുന്നത്. ഊട്ടിയിൽ പോയി വരുമ്പോൾ എല്ലാവരും കുറച്ച് ക്യാരറ്റും അതുപോലെ തന്നെ ഊട്ടിയിൽ മാത്രം കിട്ടുന്ന കുറച്ച് ഫ്ലവർ ഉണ്ടല്ലോ, അതൊക്കെ ആയിട്ടാണ് വരിക. അത് കിട്ടുമ്പോഴും നമുക്കൊരു സന്തോഷം കേട്ടോ, ഊട്ടി ക്യാരറ്റ് തിന്നാനൊരു ടേസ്റ്റൊക്കെ തന്നെയല്ലേ. പിന്നെ ഊട്ടിയുടെ ബ്യൂട്ടി എന്ന് പറയുന്നത് ഊട്ടിയുടെ ക്ലൈമറ്റും അതുപോലെ തന്നെ അവിടുത്തെ ഈ ഒരു ഭൂപ്രകൃതി.
ഇവരിങ്ങനെ തട്ട് തട്ടായിട്ടുള്ള വീടുകളും അവരുടെ കൃഷി ചെയ്യുന്ന രീതിയൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. ഇപ്പം നമ്മൾ നേരെ പോകുന്നത് സ്റ്റേക്കേഷനേക്കാണ്. നമ്മളൊരു വലിയ വില്ല തന്നെ കേട്ടോ ഊട്ടിയിലെ സ്റ്റേക്ക് വേണ്ടിയിട്ട് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ നമ്മൾ നമ്മുടെ സ്റ്റേക്കേഷനിൽ എത്തിയിട്ടോ. ഇവിടെ വന്നപ്പോൾ ശരിക്കും നമ്മൾ അതിശയിച്ചു. ഇത്രയും അധികം ഒരു ഫാമിൻ്റെ നടുവിലായിട്ടാണ് നമ്മുടെ സ്റ്റേക്കേഷൻ വരുന്നത്. ഈ ഒരു സ്റ്റേക്കേഷൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടം തോന്നിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാനിവരെ കോൺടാക്ട് ചെയ്തത്. Teyt എന്നാണ് കേട്ടോ ഇവരുടെ പേര് വരുന്നത്. ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇവിടെ വന്ന് നോക്കിയപ്പോഴാണ് ഈ ഒരു വില്ലയുടെ ബ്യൂട്ടി നമ്മൾ കാണുന്നത്. അത്യാവശ്യം കുറച്ചുള്ളിലേക്കാണ് ഈ ഒരു സ്റ്റേക്കേഷൻ വരുന്നത്. ഊട്ടിയിൽ നിന്ന് കുറച്ചുള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും ഭംഗിയുള്ള ഒരു സ്പോട്ടിൽ സ്റ്റേ ചെയ്യാൻ പറ്റും കേട്ടോ. ഈ ഒരു വില്ലയുടെ ഫുള്ളായിട്ടുള്ള ഒരു ഹോം ടൂർ ഞാൻ കാണിക്കാം. ഇതൊരു റൂമല്ല, ഒരു ഹോമാണ്. ഒരു വീട് മുഴുവനായിട്ടാട്ടോ അവർ നമുക്ക് തന്നിരിക്കുന്നത്. നിങ്ങൾ കുറേ ഫാമിലീസൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ ഒരു വീടൊക്കെ എടുത്തു കഴിഞ്ഞാൽ അടിപൊളിയാണ്. അപ്പോൾ ഇവിടുത്തെ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു വീട് ഹോം ടൂർ ചെയ്യണതിൻ്റെ കൂടെ തന്നെ ചെയ്യാം. ഇത് നമുക്കിനി ഒരു 2 ദിവസത്തേക്ക് ഇതാണ് നമ്മുടെ ഒരു ഹോം വരുന്നത് കേട്ടോ. So welcome to our home tour. അപ്പൊ നമുക്ക് ഇവിടുന്ന് തന്നെ തുടങ്ങാം കേട്ടോ. ഇത് ഞാൻ നിൽക്കുന്നത് ഈ ഒരു വീടിന്റെ ടെറസിലാണ് നിൽക്കുന്നത്. ഈ വീടിന്റെ ബാക്ക് സൈഡിലും അതുപോലെ തന്നെ റൈറ്റ് സൈഡിലായിട്ട് ഫുള്ള് വരുന്നത് ഫാമാണ്. ഇത് പൊട്ടാറ്റോ ഫാം ആണെന്നാട്ടോ അവർ പറഞ്ഞത്. പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതിപ്പോ ഇവര് കുഴിച്ചിട്ടിട്ട് ഒരു 1 വീക്ക് ഓർ 2 വീക്സ് ആയിട്ടുള്ളൂ. അത്യാവശ്യം നല്ല ഹൈറ്റിൽ ഈ പൊട്ടാറ്റോ പ്ലാന്റ്സ് വലുതായിട്ടുണ്ട് കേട്ടോ. നമുക്ക് കൃഷി കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമായതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് സ്റ്റേ ചെയ്യുന്നത് തന്നെ ഭയങ്കര ഒരു ഹാപ്പിനെസ് ഉള്ളതാണ്. ദുബായിൽ നിന്ന് വന്നിട്ടുള്ള ബിസി ലൈഫും ഇവിടെ വന്നപ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു കാം ഫീൽ ഉണ്ടല്ലോ, അത് വേറെ തന്നെ കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു കുറച്ച് നല്ല റിലാക്സ് ആയിട്ട് ഇരിക്കാനൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ സ്റ്റേക്കേഷൻസ് ഒക്കെ എടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ട്രിപ്പിൽ നമ്മൾ ഓടി നടന്ന് ഒരുപാട് സ്ഥലങ്ങൾ കവർ ചെയ്യണമെന്നൊന്നുമില്ല. അത്യാവശ്യം നല്ല റിലാക്സ് ആവുക, നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നമ്മൾ വെക്കേഷൻ എൻജോയ് ചെയ്യുക, അത്രേ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ. നമുക്ക് എന്തായാലും ഹോം ടൂറിലേക്ക് കടക്കാം. ഈ ടെറസിൽ നിന്ന് നമ്മൾ നേരെ പോകുന്നത് ഇതിന്റെ അപ്സ്റ്റേഴ്സിലുള്ള ഫ്ലോറിലേക്കാണ്. ഇവിടെ ആയിട്ട് 2 ബെഡ്റൂംസ് ആട്ടോ വരുന്നത്. സോ ടെറസിൽ നിന്ന് ഇങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു വലിയ ഹാൾ ഉണ്ട് കേട്ടോ. നമുക്ക് കുറെ ഫാമിലി മെമ്പേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ഇരുന്നിട്ട് നമുക്ക് രാത്രിയിലൊക്കെ കുറെ വർത്താനൊക്കെ പറയാ, കുറെ ആക്ടിവിറ്റീസ് ഒക്കെ കളിക്കാം. അങ്ങനെയൊക്കെ കുറെ ഒരു വലിയൊരു കൗച്ച് തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നേരെ ഇവിടേക്ക് ഒരു വലിയ ബെഡ്റൂം ഉണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു വീടിന്റെ ഒരു പ്രത്യേകത ഫുൾ വൈറ്റ് തീമിലാട്ടോ. വൈറ്റ് കളർ നമുക്ക് ഭയങ്കര ഇഷ്ടമായ കാരണം ഈ ഒരു വൈറ്റ് തീം നമ്മൾ വീഡിയോസിൽ കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഒരു ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ബെഡ് ആയാലും അതുപോലെ തന്നെ ബാക്കി ഐറ്റംസ് ഒക്കെ നല്ല നീറ്റ് ആയിട്ട് തന്നെ കേട്ടോ അവർ കൊണ്ടുനടക്കുന്നത്. ഇവിടെ ആയിട്ട് ചെറിയൊരു ഡ്രസ്സിങ് ഏരിയ വരുന്നുണ്ട്. നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള പോലെ വലിയൊരു വാർഡ്രോബ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലായിട്ട് നമ്മുടെ ഡ്രസ്സസ് വെക്കാനും അതുപോലെ തന്നെ എക്സ്ട്രാ ബ്ലാങ്കറ്റ്സ് ഒക്കെ വെച്ചിട്ടുണ്ട് ഇവര്. പിന്നെ ഇതാണ് ഇവിടുത്തെ വാഷ്റൂം വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വാഷ്റൂം ആട്ടോ. ഹോട്ടൽ റൂംസിലൊന്നും പോയാൽ ഇത്ര സ്പേഷ്യസ് ആയിട്ടുള്ള വാഷ്റൂം ഒന്നും നമുക്ക് കിട്ടലില്ല. അപ്പോൾ അത്യാവശ്യം നല്ല കോസി ആയിട്ടുള്ള ബെഡ്റൂം ആട്ടോ. ആൻഡ് ഇതാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത് കേട്ടോ. ഭയങ്കര ലൈറ്റ് ഇല്ലേ ഇവിടേക്ക് വരുമ്പോ? ഈ വൈറ്റ് കളറിന്റെ ഒരു പ്രത്യേകത കേട്ടോ, നമുക്ക് ഭയങ്കര സ്പേഷ്യസ് ആയിട്ട് തോന്നും, ഭയങ്കര വലുപ്പമുള്ള തോന്നും. പിന്നെ അതല്ല, ഈ ഒരു റൂമിന്റെ ഒരു ഹൈറ്റ് നോക്ക്, ഇത് ഡബിൾ ഹൈറ്റ് ഉള്ള ബെഡ്റൂം ആണ് കേട്ടോ. നല്ല ഹൈറ്റ് ഉണ്ട് ഈ ബെഡ്റൂമിന്. ഈ ഒരു സൈഡിൽ നിന്നും ഈ സൈഡിൽ നിന്നും ഒരുപാട് വിൻഡോസ് ഉണ്ട്, നല്ല സൺലൈറ്റും കിട്ടുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വ്യൂ തന്നെ കേട്ടോ ഇവിടുന്ന് കിട്ടുന്നത്. ഈ ഒരു വീടിന്റെ ഏത് സൈഡിൽ നിന്ന് നമ്മൾ നോക്കിയാലും നല്ല ഭംഗിയുള്ള വ്യൂ ആണ്. കാരണം ഇതൊരു ഫുൾ ഫാം ചുറ്റിയിട്ടുള്ള ഒരു വീടാണല്ലോ. അപ്പുറത്തും കുറച്ച് വീടുകളും വില്ലകളൊക്കെ ഉണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ഒരു വലിയ ബെഡ് ഉണ്ട്, അതുപോലെ തന്നെ ഒരു ഡ്രസ്സിങ് ഏരിയ. ഇങ്ങനെ ഡ്രസ്സിങ് ഏരിയ ഒന്നും ഞാൻ ഒരു സ്റ്റേക്കേഷനിലും കണ്ടിട്ടില്ല കേട്ടോ. ശരിക്കും നമുക്ക് ഇരുന്ന് ഡ്രസ്സ് ചെയ്യാനുള്ള ഒരു ഏരിയ ഉണ്ട്, വാർഡ്രോബ് ഉണ്ട്, അതുപോലെ തന്നെ ഒരു വലിയ ടോയ്ലറ്റും ഉണ്ട് കേട്ടോ. ഇതാണ് ഈ ഒരു ബെഡ്റൂമിൽ വരുന്നത്. സ്റ്റെയർകേസ് ഒരു ഗ്ലാസ് ഹാൻഡ് റെയിലാട്ടോ കൊടുത്തിരിക്കുന്നത്. താഴേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരെ കാണുന്നത് നമ്മുടെ ലിവിങ് ഏരിയ ആണ്. ലിവിങ് ഏരിയയിൽ ഒരു ബ്ലൂ കളർ തീമിലാട്ടോ കൗച്ചും സിറ്റിംഗ് സോഫ ഒക്കെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു വലിയ TV യൂണിറ്റും ഉണ്ട്. ലിവിങ് റൂമിൽ നിന്ന് നേരെ വന്നു കഴിഞ്ഞാൽ ഒരു വലിയ ഹോളാട്ടോ. ഇതിന്റെ അറ്റത്തായിട്ട് നമ്മുടെ ഡൈനിങ് ടേബിൾ ഇട്ടിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് കാണുന്ന വ്യൂ ആട്ടോ, അടിപൊളി വ്യൂ. ഇവിടെ നിന്ന് ഇരുന്നിട്ട് നമുക്ക് അങ്ങോട്ട് നോക്കിയാൽ തന്നെ കുറേ നമുക്ക് മനസ്സിന് ഭയങ്കരമായിട്ടുള്ളൊരു ഹാപ്പിനെസ് കിട്ടും കേട്ടോ. നമ്മുടെ പൊട്ടാറ്റോ ഫാം തന്നെ കേട്ടോ ഈ കാണുന്നത്. ഇങ്ങോട്ടൊരു ഓപ്പണിംഗ് ഡോർ ആണുള്ളത്. നമ്മുടെ വീട്ടിലെ വർക്ക് ഏരിയക്കൊക്കെ കിടക്കൂലേ, അതുപോലത്തെ ഒരു ഏരിയ ആണ്. പക്ഷെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആട്ടോ കാണാൻ. ഒരു ഈവനിങ് ടൈമൊക്കെ ആവുമ്പോൾ നമുക്ക് ഒരു കപ്പ് കോഫി ഒക്കെ ആയിട്ട് ഇവിടെ ഇങ്ങനെ വന്നിരിക്കാം, നല്ല റിലാക്സ് ആവാം. നല്ലൊരു ആംബിയൻസ് ഉണ്ട് കേട്ടോ ഈ ഒരു ഏരിയക്ക്. ഊട്ടിയിൽ നിന്ന് കുറച്ച് ഉള്ളിലേക്കാട്ടോ ഈ ഒരു വില്ല വരുന്നത്.
കുറച്ച് ഓഫ് റോഡ് ഉണ്ട്. പക്ഷെ ഓഫ് റോഡാന്ന് വിചാരിച്ചിട്ട് ഫോർ വീലറിന്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ ഒരു സ്വിഫ്റ്റ് കാറിലാട്ടോ ഇങ്ങോട്ട് വന്നത്. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, നമുക്ക് വരാൻ പറ്റി. പക്ഷെ ഈ വരുന്നതിന് നല്ല വൃത്തിയാട്ടോ ഈ ഒരു സ്പോട്ട് എന്ന് പറയുന്നത്. കുറേ ഓടി നടന്ന് ബിസിയായി ഊട്ടി കണ്ടു തീർക്കാതെ 1-2 ദിവസം റിലാക്സ് ചെയ്ത് ഇവിടെ ഇങ്ങനത്തെ സ്റ്റേ ഒക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയാവട്ടോ. അപ്പൊ ഞാൻ ഈ ഒരു ഗ്രൗണ്ട് ഫ്ലോറിലുള്ള വേറെ റൂംസ് കാണിച്ചു തരാം. ഒരു റൂമുള്ളൂ കേട്ടോ ഗ്രൗണ്ട് ഫ്ലോറിൽ. പിന്നെ ഒരു ചെറിയൊരു ഏരിയ കൂടി ഉണ്ട്, അതുകൂടി കാണിച്ചു തരാം. സോ ഇതാണ് നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്ന ഒരു ബെഡ്റൂം. അത്യാവശ്യം വലിയ കിങ് സൈസ് ഉള്ള ബെഡാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. രണ്ട് സൈഡിലും ഒരുപാട് വിൻഡോസ്, ഭയങ്കരമായിട്ടുള്ള ലൈറ്റ് ഈ ഒരു വീടിനുള്ളിലേക്ക് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു വൈറ്റ് തീമും അടിപൊളിയാട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ഡ്രസ്സിങ് ഏരിയ ആണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. നമുക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് ഡ്രസ്സ് ചെയ്യാനും പിന്നെ വലിയൊരു മിറർ കൊടുത്തിട്ടുണ്ട്. പിന്നെ അവരുടെ സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂംസും. സോ ഇതാണ് ബാത്റൂം വരുന്നത്. വലിയൊരു വാർഡ്രോബ് ഉണ്ട്. നമുക്ക് അത്യാവശ്യം വേണ്ട എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ. ഒരു 1 വീക്ക് ഒക്കെ സ്റ്റേ ചെയ്യുകയാണെങ്കിലും അടിപൊളിയാണ്. നമുക്ക് ഇവിടെ റിലാക്സ് ആയിട്ട് ചിൽ ചെയ്ത് പോകാൻ പറ്റും കേട്ടോ ഇങ്ങനെയുള്ള സ്ഥലത്ത് വരികയാണെങ്കിൽ. ഇതാണ് ഇവിടുത്തെ ഒരു വിൻഡോ എന്നൊക്കെ വരുന്ന വ്യൂസ് വരുന്ന കേട്ടോ. ഏത് സൈഡിൽ നിന്ന് നോക്കിയാലും നല്ല വ്യൂ ആണ്. ഇങ്ങനത്തെ ഉള്ള ഫാംസിന്റെ നടുവിലൊക്കെ ഉള്ള വില്ലായതുകൊണ്ടാട്ടോ ഇങ്ങനെയുള്ള വ്യൂസ് ഒക്കെ നമുക്ക് കിട്ടുന്നത്. പിന്നെ ഒരു ചെറിയ കിച്ചൺ ഉണ്ട്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യാനൊക്കെ പറ്റും. നിങ്ങൾ കുറെ ഫാമിലി ഒക്കെ ആയിട്ട് ഗെറ്റ് ടുഗദറിനൊക്കെ ആയിട്ട് നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിലും അടിപൊളിയാണ്. ഈ ഒരു വില്ല അങ്ങനെ നമുക്ക് എടുക്കാം കേട്ടോ. ഒരു ഹോട്ടൽ റൂംസ് എടുക്കുന്നതിനേക്കാളൊക്കെ നല്ലതാണിത്. പിന്നെ ഈ ഒരു ബെഡ്റൂമിന്റെ സൈഡിലായിട്ട് ഒരു കർട്ടൻ കാണുന്നുണ്ട്. ഈ കർട്ടൻ ഓപ്പൺ ആക്കിയാൽ ഒരു ചെറിയൊരു ബെഡ് സ്പേസ് ആട്ടോ. പിന്നെ ഒരുപാട് സ്റ്റോറേജും കൊടുത്തിട്ടുണ്ട്. ഇത് എന്തിനാണെന്നറിയില്ല. ഇനിയിപ്പോ നമ്മളൊരു കോളേജ് ടീമൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ കുറേ പേർക്ക് ഒരുമിച്ച് നമുക്ക് സ്റ്റേ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനായിട്ടൊരു സ്പേസ് കൊടുത്തേക്കെന്ന് തോന്നുന്നു. നമ്മുടെ ബാഗേജ് കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള സ്ഥലമുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ഹോം ടൂറിൽ വരുന്നത് കേട്ടോ. നമ്മളിവിടെ ഒരു 2 ദിവസം ഉണ്ടാവും. നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളും ഇതിൻ്റെ അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റുമെന്ന് നോക്കണം. പിന്നെ ഇന്ന് കുറച്ച് റിലാക്സ് ചെയ്യാനാട്ടോ നമ്മൾ വിചാരിച്ചിരിക്കുന്നത്. അത്യാവശ്യം ഈ ഒരു സ്പോട്ട് കണ്ടപ്പോൾ തന്നെ നമുക്ക് ആകെ ഒരു റിലാക്സേഷൻ ഫീലായി. പിന്നെ ഇവിടുന്നാണ്ട് പുറത്തേക്ക് പോകാനും തോന്നുന്നില്ല കേട്ടോ. അപ്പൊ ഇന്നത്തെ ദിവസം നമ്മൾ ഇവിടെ ഒന്ന് റിലാക്സ് ചെയ്യായിരിക്കും. പിന്നെ ബാക്കിയുള്ള ഊട്ടി വിശേഷങ്ങളൊക്കെ കാണാം. പിന്നെ അതല്ല, ഇവർക്ക് വേറെയും പ്രോപ്പർട്ടീസ് ഉണ്ട് കേട്ടോ ഈ ടേറ്റിന്. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ ഇവിടെ അടുത്ത് തന്നെ ആയിട്ട് വേറെയും വില്ലാസ് ഉണ്ടെന്ന് പറഞ്ഞത് അവര്. അപ്പൊ അതൊക്കെ കാണിക്കാൻ പറ്റുമെന്നുള്ളത് ഞാൻ നോക്കാം. ഞാൻ അവരോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് അത് കാണിച്ചു തരികയാണെങ്കിൽ ഒരു ഹെൽപ്ഫുൾ ആവുമല്ലോ നിങ്ങൾക്ക് ഊട്ടിയിൽ വരുന്ന ടൈമിലൊക്കെ സെലക്ട് ചെയ്യാനൊക്കെ റൂംസും സ്റ്റേക്കേഷൻസും ഒക്കെ. അപ്പോൾ ഇവിടെ അടുത്തുള്ളത് ഏതെങ്കിലും കാണിക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കാം കേട്ടോ. സോ ഇപ്പൊ നമ്മളുള്ളത് ഊട്ടിയിലെ botanical garden ആണ്. അപ്പൊ ഈ ഒരു ബൊട്ടാണിക്കൽ ഗാർഡന്റെ വ്യൂസ് കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ.
ഊട്ടിയിൽ നമ്മളൊരു ഉച്ച ടൈമിലാട്ടോ എത്തിയത്. വന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് ഒരു ഈവനിങ് ടൈം ആയപ്പോൾ നമ്മൾ ഊട്ടി ടൗണിലേക്കൊന്ന് ഇറങ്ങി. ഈ ഒരു botanical garden ഊട്ടിയിൽ വന്നിട്ട് വിസിറ്റ് ചെയ്യാത്തവർ റെയറാണ് കേട്ടോ. എന്തായാലും കയറൽ കുറച്ച് റിസ്ക് ആയിരുന്നു, അത്രയും തിരക്കുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടെ എത്തുമ്പോൾ ഓൾറെഡി ലേറ്റ് ആയിരുന്നു. ഇത് ക്ലോസ് ചെയ്യുന്ന ടൈം വരുന്നത് 6:30 ആട്ടോ ഈവനിങ്. അപ്പോൾ അതിനു മുമ്പ് അതിൻ്റെ ഉള്ളിൽ കയറി ഫുള്ള് കണ്ട് തീർത്ത് ഇറങ്ങൽ അത് നടക്കുന്ന കാര്യമല്ല. എന്തായാലും ജസ്റ്റ് വന്ന സ്ഥിതിക്ക് ഒന്ന് കയറി നോക്കാന്നുള്ളതിൽ കയറിയതാട്ടോ. പക്ഷെ ഇത് വർത്തിയാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പെർ പേഴ്സൺ 100 റുപ്പീസ് ആണുള്ളത്. അതിന് മാത്രം ഇതിനുള്ളിൽ കാണാൻ അത്രയും ഫ്ലവേഴ്സ് കാര്യങ്ങൾ ചെടികളൊന്നും ഇല്ല കേട്ടോ. ഈ ഒരു ഊട്ടിയുടെ ബ്യൂട്ടി കാണാം, അവിടുത്തെ ട്രീസ് കാണാം, പിന്നെ കുറച്ച് ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ട്. ബാക്കി ഏരിയാസൊക്കെ അവിടെ ഇങ്ങനെ ക്ലോസ്ഡ് ആക്കി ഇട്ടിരിക്കുന്ന പോലെ കേട്ടോ കണ്ടത്. കുറേ പ്ലാന്റിങ് കാര്യങ്ങൾ അവിടെ നടക്കാൻ പോകുന്ന തരത്തിലുള്ള പ്രിപ്പറേഷൻസ് ഒക്കെ ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ കൂടുതലായിട്ടുള്ളത് സ്റ്റുഡൻസ് തന്നെ കേട്ടോ. ഈ സ്കൂൾ ടൂർ ടീമിൽ നിന്ന് വരുന്ന കുട്ടികളും പിന്നെ വെക്കേഷൻ ടൈമിൽ വരുന്ന കോളേജ് സ്റ്റുഡൻസും ഒക്കെയാണ് കേട്ടോ ഉള്ളത്. അങ്ങനെ ഫ്രണ്ട്സിനൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ നമുക്കിങ്ങനെ ജസ്റ്റ് വർത്താനൊക്കെ പറഞ്ഞ് റിലാക്സ് ചെയ്ത് നടക്കാനൊക്കെ പറ്റിയൊരു സ്ഥലം കേട്ടോ. പക്ഷെ നമുക്ക് കിട്ടിയ ഏറ്റവും അടിപൊളി ഒരു മെമ്മറി എന്ന് പറയുന്നത് ഇവിടുന്ന് നമ്മളൊരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്തിരുന്നു. അതൊരു അടിപൊളി സംഭവമായിരുന്നു കേട്ടോ. ഏകദേശം ഈവനിങ് ടൈം ആയിരുന്നു, എന്നാലും നല്ലൊരു ഫോട്ടോ ആയിട്ട് നമുക്ക് കിട്ടി. അത് കഴിഞ്ഞ് നമുക്ക് ഈ ഒരു ടൗണൊക്കെ ഒന്ന് കറങ്ങാന്നാട്ടോ ഇന്നത്തെ നമ്മുടെ പ്ലാൻ വരുന്നത്. നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാന്നുള്ളൊരു ഇതിൽ നമ്മൾ എന്തായാലും ഇങ്ങോട്ട് വന്നതല്ലേ, അപ്പോൾ ജസ്റ്റ് ഈ ഒരു ടൗണൊക്കെ ഒന്ന് ജസ്റ്റ് കറങ്ങാൻ, എന്തെങ്കിലും പർച്ചേസിങ് കാര്യങ്ങളുണ്ടെങ്കിൽ വാങ്ങാന്നുള്ളൊരു ഇതിൽ നമ്മൾ അതിൻ്റെ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഇവിടുത്തെ സ്ട്രീറ്റ് ഫുഡ്, ഈ കോണ്, അതുപോലെ തന്നെ ചിക്ക് പീസൊക്കെ യൂസ് ചെയ്തിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അത് വാങ്ങി കഴിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ മാക്സിമം പുറത്ത് നമ്മളിപ്പോൾ ട്രിപ്പൊക്കെ വന്നു കഴിഞ്ഞാൽ സ്ട്രീറ്റ് ഫുഡ്സ് കുറയ്ക്കലുണ്ട്. കാരണം മേ ബി എന്തെങ്കിലും സ്റ്റൊമക്ക് ഇഷ്യൂസൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അത് നമ്മളുടെ ട്രിപ്പിനെ ബാധിക്കും. സോ ഞാൻ മാക്സിമം കുറയ്ക്കലാട്ടോ ചെയ്യൽ.
ഊട്ടിയിൽ വന്നു കഴിഞ്ഞാൽ മസ്റ്റായിട്ട് പോകേണ്ട ഒരു സ്ഥലമാട്ടോ മോഡീസ് ബേക്കറി. അപ്പോൾ അവിടേക്കാണ് നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഊട്ടിയിൽ പോകുന്നതിന് മുന്നേ നിങ്ങൾ ഏതൊരു ഊട്ടി ബ്ലോഗ് എടുത്താലും അവർ പറയുന്ന ഒരു ഫുഡ് ബ്ലോഗർ പറയുന്ന ഒരു സംഭവമാട്ടോ മോഡീസ് ബേക്കറിയിലെ ചോക്ലേറ്റ്സും അവരുടെ ഡിസേർട്ട്സും അതുപോലെ തന്നെ അവരുടെ ഹോട്ട് ചോക്ലേറ്റും സ്ട്രോബെറി ചോക്ലേറ്റിനെ പറ്റിയിട്ടൊക്കെ. അപ്പം ഞാൻ മെയിനായിട്ട് ഇവിടെ കഴിക്കാൻ വന്നിട്ടുള്ളത് ഇവരുടെ സ്ട്രോബെറി ചോക്ലേറ്റും അതുപോലെ തന്നെ ഹോട്ട് ചോക്ലേറ്റ് ആണ് കേട്ടോ. അത്രയും ക്വാളിറ്റിയുള്ള ചോക്ലേറ്റ്സ് ആണ് ഇവർ യൂസ് ചെയ്യാന്ന് പറഞ്ഞത്. ഇവരുടെ ഐസ്ക്രീംസും ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെയുള്ള തിരക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഒരു ദിവസം തന്നെ എത്രയോ പേര് വന്നിട്ട് ഇവിടുന്ന് കഴിക്കുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ നമുക്ക് സ്ട്രോബെറി ചോക്ലേറ്റിന് വരുന്നത് 200 റുപ്പീസും ഹോട്ട് ചോക്ലേറ്റിന് 120 റുപ്പീസ് ആട്ടോ വരുന്നത്. ഇതാണ് നമ്മുടെ സ്ട്രോബെറി ചോക്ലേറ്റ് വരുന്നത്. ഞാൻ ഒരുപാട് റീൽസിലും കാര്യങ്ങളിലൊക്കെ ഈ ഒരു സ്ട്രോബെറി ചോക്ലേറ്റിനെ പറ്റിയിട്ട് കേട്ടിട്ടുണ്ട്. ശരിക്കും നമ്മൾ ലണ്ടനിൽ നിന്നൊക്കെ പോയിട്ട് കഴിക്കില്ലേ സ്ട്രോബെറി ചോക്ലേറ്റ്, അവിടേക്കൊന്നും പോകണ്ട, ഇവിടെ വന്നു കഴിഞ്ഞാൽ കഴിക്കാവുന്നുള്ളൂ. അതുപോലെ തന്നെ ഇവരുടെ ഈ ഒരു തിക്നെസ് ഉള്ള ഹോട്ട് ചോക്ലേറ്റും പിന്നെ ഫബി ഉമ്മയും എല്ലാവരും ഐസ്ക്രീംസ് ആട്ടോ എടുത്തത്. പിന്നെ അസബേബിക്ക് നമ്മൾ ഇവിടുന്ന് ഒരു ഡോണട്ടും എടുത്തിട്ടുണ്ടായിരുന്നു. കുറേ ബ്രൗണീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എല്ലാം കൂടി കഴിക്കാനുള്ള കപ്പാസിറ്റി ഇല്ലല്ലോ. സോ നമ്മൾ ഫേമസ് ഐറ്റംസിൽ തന്നെ പിടിച്ച് നിൽക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാനൊരു ബിഗ് ചോക്ലേറ്റ് ഫാൻ ആയതുകൊണ്ട് തന്നെ എനിക്ക് ചോക്ലേറ്റ്സ് കൊണ്ടുള്ള ഏത് ഐറ്റംസും നല്ല ആസ്വദിച്ച് കഴിക്കാൻ പറ്റും കേട്ടോ. പക്ഷേ ഈ ഒരു സ്ട്രോബെറി ചോക്ലേറ്റ് ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല. സത്യം പറയാലോ, ഇതിൻ്റെ ചോക്ലേറ്റ് അടിപൊളിയാണ് കേട്ടോ. ശരിക്കും ഹേസൽ നട്ട് ചോക്ലേറ്റിൻ്റെ ഫീലാണ്. ഇതിൻ്റെ സ്ട്രോബെറീസ് ആയാലും നല്ല സ്വീറ്റാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഹോട്ട് ചോക്ലേറ്റ് ചില ഷോപ്സിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ലൂസായിട്ടുള്ള ഹോട്ട് ചോക്ലേറ്റ് ആണ് കേട്ടോ. പക്ഷേ ഇതിലത്തെ ഡാർക്ക് ചോക്ലേറ്റിൻ്റെയും അതുപോലെ തന്നെ ആ ഒരു തിക്നെസ്സിൻ്റെയും കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, അടിപൊളി കേട്ടോ. പെർഫെക്റ്റ് ഫ്ലേവർ നമുക്ക് കിട്ടുന്നുണ്ട്. ഇത് ഡാർക്ക് ചോക്ലേറ്റ് ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഇഷ്ടമാവും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ സ്ട്രോബെറി ചോക്ലേറ്റ് എങ്കിലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ഇവിടുന്ന്. പിന്നെ എവിടെ വന്നു കഴിഞ്ഞാലും നമ്മൾ മലയാളി ഷോപ്സും മലയാളി റെസ്റ്റോറൻറ്റ്സും തിരഞ്ഞ് നടക്കുന്നൊരു സ്വഭാവം ഉണ്ടല്ലോ. സോ നമ്മൾ മലയാളി റെസ്റ്റോറൻറ്റ്സ് തിരഞ്ഞ് ടൗണിൽ തന്നെയുള്ള ഒരു തലശ്ശേരി തക്കാരം എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻറ്റിലാട്ടോ വന്നത്. പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ച അത്ര ഒരു മലയാളി ഫുഡ് ഇവിടുന്ന് കിട്ടിയിട്ടില്ല കേട്ടോ. നമ്മൾ പൊറോട്ട, പുട്ട് അങ്ങനത്തെ ഐറ്റംസാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ടേസ്റ്റ് ഓക്കെ ഓക്കെ ആണ്, പക്ഷെ പ്രൈസ് ഭയങ്കര ഓവർ പ്രൈസ്ഡ് ആയിട്ട് തോന്നി കേട്ടോ. അതുപോലെ തന്നെ നെക്സ്റ്റ് ഡേ നമ്മളൊരു പൊതിച്ചോറ് വാങ്ങിയിരുന്നു. അത് ഒരു മലയാളി പൊതിച്ചോറല്ല, ഒരു തമിഴ്നാട് സ്റ്റൈൽ പൊതിച്ചോറാട്ടോ നമുക്ക് കിട്ടിയത് ഇവിടുന്ന്. അതുകൊണ്ടാണ് ഞാനിതൊന്ന് പറഞ്ഞത്. സോ ഈ ഒരു വീഡിയോയിൽ കുറച്ചൊക്കെ ഇൻഫർമേഷൻസ് പാസ് ചെയ്യാൻ പറ്റിയെന്ന് വിചാരിക്കുന്നു. ഇൻഷാല്ല ഇനി നെക്സ്റ്റ് പാർട്സ് ഒക്കെ വരുന്നതായിരിക്കും. Until then, take care, bye bye.